നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന തീവ്രവാദ സംഘടനയെ 28 സെപ്റ്റംബർ 2022-ൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. അതിനുശേഷം വീണ്ടും 5 വർഷം കൂടി നിരോധനം നീട്ടുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ചുവെങ്കിലും ഇവർ വേറെ ഏതെങ്കിലും പേരുകളിലൊക്കെ പ്രവർത്തനം ഒളിച്ചും പാത്തുമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. കൂടാതെ രാത്രികാലങ്ങളിൽ വലിയ രീതിയിൽ കോഴിക്കോട്, മലപ്പുറം കേന്ദ്രീകരിച്ച് ആയുധ പരിശീലനവും നടത്തുന്നുണ്ടായിരുന്നു. നിലവിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വിവിധ മൊഡ്യൂളുകൾ വിദേശത്തു നിന്നും നമ്മുടെ രാജ്യത്ത് പ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയെ നിരോധിച്ച അന്നു മുതൽ കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരീക്ഷിക്കുന്നുണ്ട്. കൂടാതെ SIR പോലുള്ള കാര്യങ്ങളും വോട്ടർ പട്ടിക പോലുള്ള പരിഷ്കരണങ്ങൾ ഉൾപ്പെടെ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ബംഗാളിലടക്കം വലിയൊരു കലാപം ഉണ്ടാകാനുള്ള സാധ്യത കേന്ദ്ര സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. ആ കലാപം ബംഗാൾ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ നടക്കാൻ സാധ്യതയുള്ളത് കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ വലിയ രീതിയിൽ ഒരു കലാപം നടക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് ആദ്യം മുതൽ തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായി കേന്ദ്ര ഏജൻസികൾ പറയുന്നത് കേരളത്തിൽ വലിയ രീതിയിൽ ബംഗ്ലാദേശികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടമാണ്. കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പരിശോധന ഒന്നും തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രധാന കാരണം. പ്രധാനമായിട്ട് സാക്കിർ നായിക്കിനെ പോലുള്ള ഇസ്ലാമിക മതപ്രഭാഷണം അടക്കം നടത്തുന്നവർ അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കേരളത്തിലേക്ക് പോകൂ, അവിടെ ചെന്ന് വർഗീയ പ്രവർത്തനങ്ങളൊക്കെ നടത്തൂവെന്നാണ് സാക്കിർ നായിക് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എലത്തൂരിൽ ട്രെയിനിൽ തീവപ്പ് ഉൾപ്പെടെ നടന്നതെന്നും മറ്റൊരു കാര്യമാണ്. ഇതിനൊന്നും റിപ്പോർട്ടുകളും കൂടുതൽ വിശദാംശങ്ങളൊന്നും ഇതുവരെയായിട്ട് കേന്ദ്ര ഏജൻസികൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. കാരണം അത് അത്രയേറെ സുരക്ഷാ പ്രശ്നമുള്ളത് കൊണ്ടാണ്. ഇപ്പോഴും അതിന്റെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ട്രെയിനിൽ തീവച്ച വ്യക്തി സാക്കിർ നായിക്കിന്റെ വീഡിയോകൾ കാണുന്നതും അദ്ദേഹം സാക്കിർ നായിക്കിന്റെ ഒരു അനുഭാവിയാണ് എന്ന് ആദ്യമേ തന്നെ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. കേരളത്തിൽ ലോ ആൻഡ് ഓർഡർ സംവിധാനം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം കൊണ്ട് തന്നെ കലാപം ഉൾപ്പെടെ നടത്താൻ സാധിക്കുമെന്നതാണ് കേന്ദ്ര ഏജൻസികൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ NIA ശക്തമായി ഓരോ കാര്യങ്ങളും കീറി മുറിച്ച് പരിശോധിക്കുകയും നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നത്. അതിന് കാരണം കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടാക്കി ക്രമസമാധാനം തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഹിജാബ് വിഷയവും ഉൾപ്പെടെ ആളിക്കത്തിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു കലാപം നടത്താൻ SDPI ഉൾപ്പെടെ ഒരു ശ്രമം നടത്തിയത്. കൂടാതെ നെടുമങ്ങാട് പാർട്ടി, അതായത് DYFIയുടെ ആംബുലൻസ് അടക്കം കത്തിച്ച് ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു കലാപം നടത്താനും ഇവർ ഒരു ശ്രമം നടത്തിയിരുന്നു. അതിന്റെ മൂന്നാമത്തെ ചുവടുവെപ്പായിട്ടാണ് താമരശ്ശേരിയിൽ ഫ്രഷ് കട്ട് കേന്ദ്രത്തിൽ നടന്ന ഒരു സംഘടിതമായ SDPIയുടെ ആക്രമണം. ഇതെല്ലാം പോപ്പുലർ ഫ്രണ്ടും SDPയും കൂടെ ഒന്നിച്ചു ചെയ്യുന്നതാണെന്നാണ് കേന്ദ്ര ഏജൻസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഏത് നിമിഷവും ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ശക്തമായ നിരീക്ഷണമാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലേക്ക് നടത്തുന്നത്. News desk Tatwamayi TV.